ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയാണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ? നല്ല അടിപൊളിയായിട്ടുള്ള carrot pola ഉണ്ടാക്കിയാലോ? വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇതാ ഞാനിപ്പോൾ 3 കുറച്ച് വലിയ ക്യാരറ്റാണ് അത് കട്ട് ചെയ്തിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഉപ്പൊന്നും ഇടാണ്ട് ജസ്റ്റ് പ്ലെയിനായിട്ട് വേവിച്ചെടുത്തതാണ് കേട്ടോ. കുക്കറിലാണെങ്കിൽ ഒരു 2 വിസിലൊക്കെ മതിയാവും. ഇനിയിപ്പോൾ ഇതാ ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാട്ടോ വേവിക്കാൻ വെച്ചത്. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് കുക്കായി കിട്ടുകയും ചെയ്യും കേട്ടോ. ഇനി ഇത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ സമയം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇനി ഇതിലേക്ക് വേണ്ടത് 3 കോഴിമുട്ടയാട്ടോ എടുത്തത്. 3 എണ്ണം മതി. ക്വാണ്ടിറ്റി കുറച്ച് അധികത്തിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ എന്താ പറയുക, മുട്ടേൻ്റെ അളവെല്ലാം കൂട്ടിയെടുക്കണം കേട്ടോ. ചെറിയ ക്യാരറ്റ് ആണെങ്കിൽ നിങ്ങളൊരു 5 എണ്ണൊക്കെ എടുക്കേണ്ടി വരും കേട്ടോ. ഞാനിപ്പോൾ വലുതായതുകൊണ്ടാണ് 3 എണ്ണം എടുത്തത്. ഇനി ഇതിലേക്ക് ഞാൻ 3 മുട്ട പൊട്ടിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ഇതിലേക്ക് 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ. 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ 4 ടേബിൾ സ്പൂൺ എന്ന് പറയുമ്പോൾ നോർമൽ മധുരമായിരിക്കും കേട്ടോ. ഇതിലും കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂണും കൂടി എക്സ്ട്രാ ഇട്ടാലും മതി കേട്ടോ. എന്നാൽ കുറച്ചും കൂടി മധുരം ഉണ്ടാവും. ഇതിപ്പോൾ കറക്റ്റ് മധുരമാണ്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂണ് ഏലക്കായൻ്റെ പൊടിയില്ലേ, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് അരച്ചെടുക്കുക. നല്ലോണം നല്ല സ്മൂത്തായിട്ട്, തീരെ തരി ക്യാരറ്റിൻ്റെ കട്ട എന്താ പറയുക, കടിക്കുന്ന കട്ടയൊന്നും ഇല്ലാണ്ട് നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടത് 5 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയാണ്. അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 5 ടേബിൾ സ്പൂൺ തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നാലാണ് അതിൻ്റെയും കൂടി നല്ല ഫ്ലേവറൊക്കെ ഉണ്ടാവും കേട്ടോ. എന്നിട്ട് പാൽപ്പൊടി ഇട്ടതിന് ശേഷമില്ലേ, നമ്മൾ വല്ലാണ്ട് ഒരുപാട് സമയം ഇട്ട് അടിക്കാൻ പാടില്ല. ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഒന്ന് മിക്സ് ആകുന്ന രീതിക്ക്, അല്ലാണ്ട് മൊത്തത്തിൽ അങ്ങനെ അടിക്കണ്ട കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാനിവിടെ ഒരു സോസ് പാൻ എടുത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളത് ഈ ബാറ്ററി ഇല്ലേ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ എയർ ബബിൾസ് ഒക്കെ ഒന്ന് പോയി കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ സ്റ്റൗവിലേക്ക് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ 15 മിനിറ്റ് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ഈ മൂടിക്ക് ഹോളുള്ളതുകൊണ്ട് അതൊന്ന് അടച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഒന്ന് വലിഞ്ഞ് വന്നപ്പോൾ ഞാനിതിലേക്ക് എന്താ പറയുക, അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നല്ല മൊഞ്ചായിരിക്കും കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് കാണാൻ ലാസ്റ്റ് ഫുള്ളായിട്ട് കുക്കായിട്ട് കാണുമ്പോൾ നല്ല രസമുണ്ടാകും. കഴിക്കാനും അടിപൊളിയായിരിക്കും കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് അണ്ടിപ്പരിപ്പെല്ലാം കടിക്കാൻ കിട്ടുമ്പോൾ.
ഇനിയിപ്പോൾ ഇത് അടച്ച് വെച്ച് കൊടുത്തിട്ട് ഇത് ബാക്കിയും കൂടി ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പ് ആദ്യം ഇട്ടാലില്ലേ അത് അപ്പാടെ അടിയിലേക്ക് പോകും, മേലെ ഇതേപോലെ നമുക്ക് സെറ്റായിട്ട് കിട്ടൂല കേട്ടോ. ഇത് സെറ്റാക്കി നോക്കാൻ ഒരു ടൂത്ത് പിക്ക് വെച്ചൊന്ന് എന്താ പറയുക കുത്തി നോക്കിയാൽ മതി. നല്ല ക്ലീൻ ആയിട്ടാണ് എനിക്കിപ്പോൾ കിട്ടിയത്. അപ്പോൾ കറക്റ്റായിട്ട് കുക്കായിട്ടുണ്ട്. എന്നിട്ട് ചൂട് നല്ലോണം പോയതിന് ശേഷം മാത്രം പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ നല്ല സൂപ്പറായിട്ടുള്ള carrot pola റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ ട്രൈ ചെയ്തിട്ടില്ലേ, ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് പറയുക. Thank you.